നാൽപ്പത്തി എട്ടാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് എന്തോ നാൽപ്പത്തി എട്ടാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ വേദി എവിടാ? വേദി അമേരിക്കയാണ്. കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി അമേരിക്കയാണ്. നാൽപ്പത്തി എട്ടാമത്തെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് നടന്നത്. അപ്പോൾ വേദി എവിടാ? അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത് മുതൽ ജൂലൈ പതിനാല് വരെയാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത് മുതൽ ജൂലൈ പതിനാല് വരെ. ജേതാക്കൾ അർജന്റീന. നാൽപ്പത്തെട്ടാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിലെ ജേതാക്കൾ അർജന്റീനയാണ്. ഫൈനലിൽ കൊളംബിയയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. അർജന്റീനയുടെ പതിനാറാമത് കിരീടമാണിത്. എക്സ്ട്രാ ടൈമിൽ ലൗട്ടാറോ മാർട്ടിനസ് നേടിയ ഗോളിലൂടെയാണ് അർജന്റീന കൊളംബിയയെ പരാജയപ്പെടുത്തിയത്. അപ്പൊ ജേതാക്കൾ ആരാ? ജേതാക്കൾ അർജന്റീന. ഫൈനലിൽ കൊളംബിയയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. അർജന്റീനയുടെ പതിനാറാമത് കിരീടമാണിത്. എക്സ്ട്രാ ടൈമിൽ ലൗട്ടാറോ മാർട്ടിനസ് നേടിയ ഗോളിലൂടെയാണ് അർജന്റീന കൊളംബിയയെ പരാജയപ്പെടുത്തിയത്. ഫൈനലിന്റെ വേദി നാൽപ്പത്തി എട്ടാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനലിലെ വേദി ഏതാ? Hard Rock Stadium, Miami. ഫൈനലിന്റെ വേദി ഹാർഡ് റോക്ക് സ്റ്റേഡിയം, മിയാമി. ഫൈനലിൽ അർജന്റീനയ്ക്ക് വേണ്ടിയ ഫൈനലിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ നേടിയത് ലൗട്ടാറോ മാർട്ടിനസ്. അപ്പോൾ ഫൈനലിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ നേടിയതാരാ? ലൗട്ടാരോ മാർട്ടിനസ്. ആദ്യ മത്സരം ആരൊക്കെ തമ്മിലായിരുന്നു? Argentina versus Canada. ആദ്യ മത്സരം അർജന്റീനയും കാനഡയും തമ്മിലായിരുന്നു. ഔദ്യോഗിക മാച്ച് ബോളാണ് കുംബ്രെ. ഔദ്യോഗിക മാച്ച് ബോൾ കുംബ്രെ. ഔദ്യോഗിക ഗാനം പന്റേറിയ. അപ്പോൾ കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഔദ്യോഗിക ഗാനം ഏതാ? പന്റേറിയ. പങ്കെടുത്ത ടീമുകൾ പതിനാറ്. അപ്പോൾ കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എവിടെയായിരുന്നു? അമേരിക്കയിൽ. എന്നു മുതൽ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത് മുതൽ ജൂലൈ പതിനാല് വരെ. ജേതാക്കൾ അർജന്റീനയാണ്. ഫൈനലിൽ കൊളംബിയയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. അർജന്റീനയുടെ പതിനാറാമത് കിരീടമാണിത്. എക്സ്ട്രാ ടൈമിൽ ലൗട്ടാറോ മാർട്ടിനസ് എന്ന ലൗട്ടാറോ മാ മാർട്ടിനസ് നേടിയ ഗോളിലൂടെയാണ് അർജന്റീന കൊളംബിയയെ പരാജയപ്പെടുത്തിയത്. എക്സ്ട്രാ ടൈമിൽ ലൗട്ടാറോ മാർട്ടിനസ് നേടിയ ഗോളിലൂടെയാണ് അർജന്റീന കൊളംബിയയെ പരാജയപ്പെടുത്തിയത്. നൂറ്റി പന്ത്രണ്ടാം മിനിറ്റിലാണ് പരാജയപ്പെടുത്തിയത്. ഫൈനലിൻ്റെ വേദി ഹാർഡ് റോക്ക് സ്റ്റേഡിയം, മിയാമി. ഫൈനലിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ നേടിയത് ലൗട്ടാറോ മാർട്ടിനസ്. ആദ്യ മത്സരം ആരൊക്കെ തമ്മിലായിരുന്നു? Argentina versus Canada. അർജന്റീനയും കാനഡയും തമ്മിലായിരുന്നു.
കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഔദ്യോഗിക മാച്ച് മോൾ മാച്ച് ബോൾ ഏതാ? കുംബ്രെ. ഔദ്യോഗിക മാച്ച് ബോളാണ് കുംബ്രെ. കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഔദ്യോഗിക ഗാനം പന്റേറിയ. ഔദ്യോഗിക ഗാനം ഏതാ? പന്റേറിയ. പങ്കെടുത്ത ടീമുകൾ പതിനാറ്. എത്ര ടീമുകൾ പങ്കെടുത്തു? പതിനാറ് ടീമുകൾ പങ്കെടുത്തു. ഭാഗ്യചിഹ്നം ക്യാപിറ്റൻ. ഭാഗ്യചിഹ്നം എന്തുവാ? ക്യാപിറ്റൻ. അതൊരു ഗരുഡനാ. ഭാഗ്യചിഹ്നം ക്യാപിറ്റൻ ഗരുഡനാണ്. ആകെ എത്ര മത്സരങ്ങളുണ്ടായിരുന്നു? ആകെ മത്സരങ്ങൾ മുപ്പത്തിരണ്ട്. ആകെ വേദികൾ പതിനാല്. അപ്പൊ ആകെ മത്സരങ്ങൾ മുപ്പത്തിരണ്ടും ആകെ വേദികൾ പതിനാലും. ഫെയർ പ്ലേ അവാർഡ് നേടിയത് കൊളംബിയയാണ്. Fair play award Colombia. Golden ball tourna golden ball ലഭിക്കുന്ന ആർക്കാ? ടൂർണമെന്റിലെ മികച്ച താരത്തിന് ലഭിക്കുന്നതാണ് ഗോൾഡൻ ബോൾ. ജെയിംസ് റോഡ്രിഗസിനാണ് അത് ലഭിച്ചത്. അപ്പൊ ഗോൾഡൻ ബോൾ ആർക്ക് കിട്ടുന്നതാ? ടൂർണമെന്റിലെ മികച്ച താരത്തിന് കിട്ടുന്നതാണ്. ആർക്കാ കിട്ടിയത്? James Rodriguez. Golden glove കിട്ടുന്ന ആർക്കാ? മികച്ച ഗോൾ കീപ്പർക്കാണ്. അത് ആർക്കാ കിട്ടിയത്? എമിലിയാനോ മാർട്ടിനസിന്. ഗോൾഡൻ ഗ്ലൗ കിട്ടിയത് ആർക്കാ? Emiliano Martinez. Golden boot കൂടുതൽ ഗോൾ നേടിയ ആൾക്കാണ് ഗോൾഡൻ ബൂട്ട്. അപ്പൊ ഗോൾഡൻ ബൂട്ട് ലഭിച്ചത് ലൗട്ടാരോ മാർട്ടിനസ്. അപ്പൊ ഗോൾഡൻ ബൂട്ട് ആർക്കാ ലഭിച്ചത്? Lautaro Martinez. കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ കളിച്ച ഏറ്റവും പ്രായം കൂടിയ താരം ക്ലോഡിയോ ബ്രാവോ. അപ്പം കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ കളിച്ച ഏറ്റവും പ്രായം കൂടിയ താരം ആരാ? Claudio Bravo. നാൽപ്പത്തിയൊന്ന് വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക കിരീടം നേടിയ രാജ്യം അർജന്റീനയാണ്. ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക കിരീടം നേടിയ രാജ്യം അർജന്റീനയാണ്. പതിനാറ് തവണ നേടി. കോ കോപ്പയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫൈനൽ മത്സരങ്ങൾ കളിച്ച താരം ആരാ? അത് ലയണൽ മെസ്സിയാണ്. കോപ്പയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫൈനൽ മത്സരങ്ങൾ കളിച്ച താരം മെസ്സിയാണ്, ലയണൽ മെസ്സി. ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ കളിച്ച താരം ലയണൽ മെസ്സി. അർജന്റീനയുടെ സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റ് ആദ്യമായി നടന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത് സൗത്ത് അമേരിക്കൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ ആണ്. ആരാ? South American football confederation. ആദ്യ ആദ്യ ടൂർണമെന്റിന്റെ ആദ്യ ടൂർണമെന്റിന്റെ വേദിയായതും ഏറ്റവും കൂടുതൽ തവണ ടൂർണമെന്റിന് ആതിഥേയത്വം വഹിച്ചതുമായ രാജ്യമാണ് അർജന്റീന. ആദ്യ ടൂർണമെന്റിന്റെ വേദിയായതും ഏറ്റവും കൂടുതൽ തവണ ടൂർണമെന്റിന് ആതിഥേയത്വം വഹിച്ചതുമായ രാജ്യമാണ് അർജന്റീന. കോപ്പ അമേരിക്ക നേടിയ ആ ആദ്യ ആതിഥേയത്വ രാജ്യവും തുടർച്ചയായി രണ്ട് തവണ കിരീടം നേടിയ ആദ്യ രാജ്യവുമാണ് ഉറുഗ്വേ.
അപ്പം ഇത്രയാണ് കോപ്പ അമേരിക്ക. ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലില് നടന്നത് എത്രാമത് കോപ്പ അമേരിക്ക? നാൽപ്പത്തി എട്ടാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്നത്. വേദി എവിടാ? വേദി അമേരിക്കയിലാണ്. വേദി വേദി അമേരിക്കയിൽ. എന്നു മുതൽ എന്ന് വരെയാ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത് മുതൽ ജൂലൈ പതിനാല് വരെ. എന്നാ വേദി എവിടാ? അമേരിക്കയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത് മുതൽ ജൂലൈ പതിനാല് വരെയാണ് നടന്നത്. ജേതാക്കൾ അർജന്റീനയാണ്. ജേതാക്കൾ അർജന്റീന. ഫൈനലിൽ കൊളംബിയയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. അർജന്റീനയുടെ പതിനാറാമത് കിരീടമാണിത്. എക്സ്ട്രാ ടൈമിൽ ലൗട്ടാറോ മാർട്ടിനസ് നേടിയ ഗോളിലൂടെയാണ് അർജന്റീന കൊളംബിയയെ പരാജയപ്പെടുത്തിയത്. ഫൈനലിന്റെ വേദി എവിടാ? ഫൈനലിന്റെ വേദി ഹാർഡ് റോക്ക് സ്റ്റേഡിയം, മിയാമി. ഫൈനലിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ നേടിയതാരാ? Lautaro Martinez. ഫൈനലിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ നേടിയത് ലൗട്ടാറോ മാർട്ടിനസ്. ആദ്യ മത്സരം ആരൊക്കെ തമ്മിലായിരുന്നു? അർജന്റീനയും കാനഡയും തമ്മിലായിരുന്നു ആദ്യ മത്സരം. ആദ്യ മത്സരം ആരൊക്കെ തമ്മിലാ? അർജന്റീനയും കാനഡയും. ഔദ്യോഗിക മാച്ച് മാച്ച് ബോളാണ് കുംബ്രെ. ഔദ്യോഗിക മാച്ച് ബോൾ ഏതാ? കുംബ്രെ. നാൽപ്പത്തി എട്ടാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഔദ്യോഗിക മാച്ച് ബോൾ ഏതാ? കുംബ്രെ. ഔദ്യോഗിക ഗാനം നാൽപ്പത്തി എട്ടാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിലെ ഔദ്യോഗിക ഗാനം ഏതാ? പാൻഡേറിയ. പാൻഡേറിയ. പങ്കെടുത്ത ടീമുകൾ പതിനാറ് ടീമുകളാണ് പങ്കെടുത്തത്. ഭാഗ്യചിഹ്നമാണ് ക്യാപിറ്റൻ, അതൊരു ഗരുഡനാ, ക്യാപിറ്റൻ ഗരുഡൻ. ആകെ മത്സരങ്ങൾ എത്ര? മുപ്പത്തിരണ്ട് മത്സരങ്ങളാണ് ആകെ ഉണ്ടായിരുന്നത്. മുപ്പത്തിരണ്ട് മത്സരങ്ങൾ. ആകെ വേദികൾ പതിനാല്. ആകെ വേദികൾ പതിനാല്. ഫെയർ പ്ലേ അവാർഡ് ലഭിച്ചത് കൊളംബിയയ്ക്കാണ്. ഗോൾഡൻ ബോൾ ഗോൾഡൻ ബോൾ ആർക്ക് ലഭിക്കുന്നതാ? ടൂർണമെന്റിലെ മികച്ച താരത്തിന് ലഭിക്കുന്നതാണ് ഗോൾഡൻ ബോൾ. ഗോൾഡൻ ബോൾ ലഭിച്ചത് James Rodriguez. James Rodriguez. Golden glove ലഭിച്ചതോ? Emiliano Martinez. Golden glove ലഭിക്കുന്ന ആർക്കാ? മികച്ച ഗോൾ കീപ്പർക്കാണ് കിട്ടുന്നത്. അതാരാ? Emiliano Martinez. Golden ബൂട്ടോ? ഗോൾഡൻ ബൂട്ട് നേടുന്നത് കൂടുതൽ ഗോൾ നേടുന്നവർക്കാ ഗോൾഡൻ ബൂട്ട്. അത് ലൗട്ടാരോ മാർട്ടിനസ്. കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ കളിച്ച ഏറ്റവും പ്രായം കൂടിയ താരമാണ് ക്ലോഡിയോ ബ്രാവോ. കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ കളിച്ച ഏറ്റവും പ്രായം കൂടിയ താരം ക്ലോഡിയോ ബ്രാവോ. ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക കിരീടം നേടിയ രാജ്യം അർജന്റീന. ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക കിരീടം നേടിയ രാജ്യം അർജന്റീന. കോപ്പയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫൈനൽ മത്സരങ്ങൾ കളിച്ച താരം ആരാ? മെസ്സിയാണ്. കോപ്പ കോപ്പയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫൈനൽ മത്സരങ്ങൾ കളിച്ച താരം മെസ്സി. ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ കളിച്ച താരം ലയണൽ മെസ്സി. അർജന്റീനയുടെ സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റ് ആദ്യമായി നടന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത് സൗത്ത് അമേരിക്കൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ ആണ്.
ആദ്യ ടൂർണമെന്റിന്റെ വേദിയായതും ഏറ്റവും കൂടുതൽ തവണ ടൂർണമെന്റിന് ആതിഥേയത്വം വഹിച്ചതുമായ രാജ്യമാണ് അർജന്റീന. കോപ്പ അമേരിക്ക നേടിയ ആദ്യ ആതിഥേയ രാജ്യവും തുടർച്ചയായി രണ്ട് തവണ കിരീടം നേടിയ ആദ്യ രാജ്യവുമാണ് ഉറുഗ്വേ. അപ്പം ഇത്രയേ ഉള്ളൂ കോപ്പ അമേരിക്കയെ പറ്റി. ഓക്കെ, അപ്പം നാൽപ്പത്തി എട്ടാമത് കോപ്പ അമേരിക്കയാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് നടന്നത്.